പടപ്പൊരുതണം, കടലിളകണം, വെട്ടിത്തലകൾ വീഴ്ത്തണം. ചുടുചോര കൊണ്ടു നമ്മൾ ഇനി നടനമാടണം.
എന്താടാ നീ എന്ത് ചെയ്യേന്? ഞാനൊന്ന് ഷേവ് ചെയ്താ കൊള്ളാന്നുണ്ട്. ഷേവ് ചെയ്യേ? ഇന്റർവ്യൂ കൊള്ളല്ലേ? അപ്പോ ഞാൻ ഒരു ബ്രാ വാങ്ങിത്തരാം, നീ ഇട്ടോണ്ട് നടക്ക്. ഡാ, ഈ ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണ് താടി, മീശ, ബുള്ളറ്റ്, മനസ്സിലായേ? ഏ അല്ലാണ്ട് പെണ്ണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള സാധനമല്ല. ഇതൊക്കെ വേണം. സാമാനം ഇല്ലെങ്കിലും കുഴപ്പമില്ല, ബുള്ളറ്റ്, താടി, മീശ ഇത് വേണം. അതാണ് ആണ്. ഡാ, നിനക്കെന്താ വേണ്ടേ? ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഓർഡർ ചെയ്യാൻ പോവാ. ഏ ബ്രേക്ക്ഫാസ്റ്റ്? ആ, ഞാൻ നൂഡിൽസ് ഓർഡർ ചെയ്യണേ. ആ, എന്താ ഓർഡർ? നൂഡിൽസാ? ഡാ, നൂഡിൽസ് ഒന്നും ആണുങ്ങൾ കഴിക്കില്ല. ആണായി പിറന്നവൻ നൂഡിൽസ് കഴിക്കില്ല. അതൊക്കെ ഒരു പണിയില്ലാത്ത പെണ്ണുങ്ങൾ ചെയ്യണ പരിപാടിയാണ്, മനസ്സിലായ? ഒരു പണിയില്ലാത്ത പെണ്ണുങ്ങളാ നൂഡിൽസ് കഴിക്കുക. ആണായി പിറന്നവൻ എന്താ ഇതാണ് കഴിക്കുക രാവിലെ, മനസ്സിലായ? ഏ
എന്താടാ?
നീ എന്താണ് ഈ കുത്തിക്കുറിച്ചോണ്ടിരിക്കണത്?
ഇത് മുനീബ മസാരിയുടെ സ്പീച്ചാ,
ആ
അയൺ ലേഡി ഓഫ് പാകിസ്ഥാൻ.
എടാ, ആണായി പിറന്നവൻ ഇതൊന്നും കണ്ടുകൊണ്ടിരിക്കില്ല. ആണായി പിറന്നവൻ എന്താ ചെയ്യാന്നറിയോ? പ്രതികരിക്കണം. ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി കമന്റ് ബോക്സിൽ പോയി തന്തയ്ക്ക് വിളിക്കണം. ഫെമിനിസം ഒന്നും ആണായി പിറന്നവന്മാര് സപ്പോർട്ട് ചെയ്യില്ല, മനസ്സിലായില്ലേ? അതൊക്കെ കുണ്ടന്മാരിന്റെ പണിയാണ്. ബാക്ക് സീറ്റാ? ആണായി പിറന്നവൻ പിന്നിലിരിക്കില്ല, മുന്നിൽ മുന്നിലിരിക്കും. പിന്നിൽ പെണ്ണുങ്ങളായിരിക്കുക. ആണായി പിറന്നവനല്ല. ആണായി പിറന്നവൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. ചൽ സാലാ.
പടപ്പൊരുതണം, കടലിളകണം, വെട്ടിത്തലകൾ വീഴ്ത്തണം.